അബു വഴീദ് വീണ്ടും നമ്മുടെ കൂടെ അബു വഴീദ് കളിക്കാനുണ്ട് guys. Visual suspect shooterable recruit ghost. Merry Christmas. അത് പറഞ്ഞപ്പോഴാണ് എല്ലാവർക്കും എൻ്റെ ക്രിസ്മസ് ആശംസകൾ. അപ്പോൾ ക്രിസ്മസ് ഒക്കെ അല്ലേ? ഓ, ബാക്ക് അടിച്ചിട്ടുണ്ടല്ലോ. വീണ്ടും നമുക്ക് കളിയിലേക്ക് പോകണം. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ബാക്ക് അടിക്കും കേട്ടോ. അത് സെർവർ ഇഷ്യൂ ആണ്. അങ്ങനെ സെർവർ ഇഷ്യൂ വരാറുണ്ട്. 1 2 3 4 5 6 7 8 9 1. മെഹദി ലയൺ. ഇതിൽ ഹാക്കേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. ഹാക്കേഴ്സിനെ നമുക്ക് കിട്ടും. നമ്മൾ ഹാക്ക് വെർഷൻ കളിച്ചു കഴിഞ്ഞാൽ ഹാക്കേഴ്സ് നമ്മുടെ കൂടെ ഉണ്ടാവും. നല്ല പ്രോ പ്ലെയർ ഉണ്ട് അതിൽ. Death kiss. ഓ guys, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഇതിൽ ഹാക്കർമാർ വരുന്നുണ്ടായിരുന്നു. ആ ഡെത്ത് കിസ് പറഞ്ഞ ആൾ ഹാക്കറാണെന്ന് എനിക്ക് ഡൗട്ട് ഉണ്ട് കേട്ടോ. ആ ഹാക്കറാണ് ഗൈസ്. കാരണം ഇതിൽ നമുക്ക് സ്മോക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. ഡെത്ത് കിസ് ആണ് HACKER, അല്ലെങ്കിൽ ലയണാണ് HACKER. ആരോ ഒരാൾ ഇതിൽ HACKER ഉണ്ട് ഗൈസ്. ഹാക്കറെ കൂടെ കളിക്കുന്നത് വെറുതെയാണ്. കണ്ട് ചറപ്പറ ചറപ്പറ ബോംബിടും. കളിക്കുന്ന അവനൊരു ചടപ്പില്ല. അങ്ങനെ വേറെ ആർക്കും കില്ല് കൊടുക്കണ്ടല്ലോ. ഒരു കില്ലാണെങ്കിൽ ഒരു കില്ല്. ആകെ HACKER വന്നിട്ട് ആകെ കൊളാക്കിയിട്ടുണ്ട്. ആകെ കൊല്ലാൻ പറ്റുന്ന ഇവനെ മാത്രമാണ്. കളിച്ചിട്ട് ജയിക്കുന്നുണ്ടെങ്കിൽ ഓക്കെ പറയാം. അത് കളിക്കുന്നില്ല, കളിപ്പിക്കൊന്നുമില്ല.
അങ്ങനെ HACKER നമ്മുടെ കളി കൊണ്ടുപോയി ഗൈസ്. HACKER ഞാൻ ഉണ്ടെന്ന് പറഞ്ഞ ആ ഒരു വീഡിയോയിൽ തന്നെ ഹാക്കറിനെയും കണ്ടങ്ങനെ. അങ്ങനെ വീഡിയോ സപ്പോർട്ട് ചെയ്യുക. ഇങ്ങനെ ആരും ഹാക്ക് ചെയ്യാതെ കളിക്കുക. ഹാക്ക് ചെയ്ത് കളിച്ച് കഴിഞ്ഞാൽ നമുക്ക് കളിക്കാനും ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല, ഒന്നിനും ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഹാക്ക് ചെയ്യാതെ മിനി മിലിഷ്യ നല്ല രീതിയിൽ കളിക്കാം കേട്ടോ ഗൈസ്.